അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം തൗബയുടെ മഹത്വത്തെപ്പറ്റി പറയും. രണ്ടാമത് തൗബയുടെ പ്രധാനപ്പെട്ട നാല് ഷർത്തുകളെപ്പറ്റി പറയും. മൂന്നാമത് തൗബയുടെ പൂർണ്ണമായ രൂപം സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരും. അതായത് നിങ്ങൾ തൗബ ചെയ്യണമെന്ന്, തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ഞാൻ നിങ്ങൾക്കൊക്കെ ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ ചൊല്ലിത്തരും. ആ സമയത്ത് കൃത്യമായി നല്ല ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് തൗബ ചെയ്യുകയും വേണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മാത്രമല്ല ഈ വീഡിയോ ആവർത്തിച്ചും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ നാല് ഷർത്തുകൾ ഞാൻ പറയുമ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഷർത്തുകൾ അറിഞ്ഞ്, ഈ നിബന്ധനകൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം, ഇവയെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ തൗബ ചെയ്യേണ്ടത്. ഞാൻ ആദ്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് തൗബയുടെ ചില മഹത്വങ്ങളാണ്. അതായത് തൗബ ചെയ്യേണ്ട ആവശ്യകത, എന്തുകൊണ്ടാണ് നമ്മൾ തൗബ ചെയ്യേണ്ടതായി വരുന്നത് എന്നതിനെ പറ്റിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ പാപസുരക്ഷിതത്വം ലഭിച്ചവരൊന്നുമല്ല. അതായത് സാധാരണക്കാരായ മനുഷ്യരാണ് നമ്മൾ. അങ്ങനെ സാധാരണ സാധാരണക്കാരായ മനുഷ്യരായ നമ്മിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ സ്വാഭാവികമായിട്ടും സംഭവിച്ചു പോകും. എന്നാൽ ഈ തെറ്റുകൾ സംഭവിക്കുമ്പോൾ ഈ തെറ്റുകളിൽ നിന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, പശ്ചാത്തപിക്കുക എന്നുള്ളത് അള്ളാഹുവിനിക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഈ തൗബയുടെ മഹത്വത്തെപ്പറ്റി വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു സുമറിൽ അതിൻ്റെ അമ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, അങ്ങ് പറയണം, കുൽ നബിയെ അങ്ങ് പറയണം, യാ ഇബാദിയ, എൻ്റെ അടിമകളോട്, എൻ്റെ അടിമകളോട് എന്നാണ് അള്ളാഹു ഉപയോഗിച്ചത് തന്നെ, എൻ്റെ അടിമകളോട് അങ്ങ് പറയണം. അല്ലദീന, എങ്ങനെയുള്ള എൻ്റെ അടിമകളാണ്, അസ്റഫു അല അൻഫുസിഹിം, അസ്റഫു അല അൻഫുസിഹിം, അവരിൽ അതിക്രമം ചെയ്തിരിക്കുന്നു, അങ്ങനെയുള്ള എൻ്റെ അടിമകളോട് അങ്ങ് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയാണ്. എന്താണ് പറയേണ്ടത്? ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, ലാ തഖ്നതു, നിങ്ങൾ ആശ മുറിഞ്ഞു പോകരുത്, മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ ആശ മുറിഞ്ഞു പോകരുത് എന്ന് അത്തരം അടിമകളോട് പറയണം. അതായത് നമ്മൾ വിജയിക്കുക എന്നുള്ളത് നമ്മൾ തൗബ ചെയ്താലും നമ്മൾ നിസ്കരിച്ചാലും ഖുർആൻ ഓതിയാലും ദിക്ർ ചൊല്ലിയാലും നമ്മൾ എന്ത് ഇബാദത്തുകൾ ചെയ്താലും നമുക്കൊക്കെ വിജയിക്കാനുള്ള നിദാനം എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ നമ്മിൽ നിന്ന് ആർക്കും വിജയിക്കാൻ സാധിക്കില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൂടി കരസ്ഥമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ തൗബ ചെയ്യുന്നതും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത് വളരെ വിശാലമാണ്. നമ്മൾ എത്ര തെറ്റ് ചെയ്താലും ആ റഹ്മത്തിൽ നിന്ന് നമ്മൾ ആശ മുറിഞ്ഞു പോകാൻ പാടില്ല. മാത്രമല്ല ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല യഗ്ഫിറു ദുനൂബ ജമീഅ, മുഴുവൻ ദോഷങ്ങളും പുറത്തു തരുന്നവരാണ്. നമ്മളൊക്കെ എത്രയോ തെറ്റുകൾ ചെയ്ത് എന്നിട്ട് നമുക്ക് പേടിയാണ്, ഞാനൊക്കെ എത്രയോ തെറ്റ് ചെയ്തു, അള്ളാഹു പുറത്തു തരുമോ എന്നുള്ളത്. ആരും വിഷമിക്കേണ്ട. ഇന്ന അള്ളാഹ, തീർച്ചയായിട്ടും അള്ളാഹു എന്നുള്ളത് യഗ്ഫിറു ദുനൂബ ജമീഅ, മുഴുവൻ ദോഷങ്ങളും പുറത്തു തരുന്നവനാണ്. മാത്രമല്ല ഹിന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം കരുണയുള്ളവനും അതേപോലെ തന്നെ അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവനുമാണ്. വിശുദ്ധമായ ഖുർആന് കൃത്യമായി നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഇതുപോലെ വിശുദ്ധമായ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ തൗബയുടെ മഹത്വത്തെപ്പറ്റി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഹദീസുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴും പൂർണ്ണമായും പാപസുരക്ഷിതം ലഭ്യമായ ഒരു തെറ്റും ചെയ്യാത്ത ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ദിവസേന നൂറ് വട്ടം തൗബ ചെയ്തു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ മുഅ്മിനീങ്ങളെ സ്വാഭാവികമായിട്ടും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകുന്ന നമ്മൾ അങ്ങേയറ്റം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. അങ്ങനെ തൗബ ചെയ്യുമ്പോൾ രണ്ടാമത്തെ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. തൗബ ചെയ്യുമ്പോൾ പ്രധാനമായും നാല് നിബന്ധനകളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നാല് ഷർത്തുകൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ തൗബ ചെയ്യേണ്ടത്. ഏതാണ് ആ നാല് ഷർത്തുകൾ? അതിൽ നിന്ന് ഒന്നാമത്തത്, അതായത് നമ്മൾ അങ്ങേയറ്റം ഖേദപ്രകടനം നടത്തണം എന്നുള്ളതാണ്. അതായത് ഖേദപ്രകടനം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു, എത്രയോ ഹറാമുകൾ കണ്ടു, എത്രയോ ഹറാമുകൾ കേട്ടു, നമ്മുടെ നാവ് കൊണ്ടൊക്കെ എത്ര ഹറാമുകളാണ് നമ്മൾ പറഞ്ഞത്, എത്ര പേരെയാണ് നമ്മൾ പരിഹസിച്ചത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര എത്ര തെറ്റുകൾ നമ്മൾ ചെയ്തു. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി ചെയ്യുന്നൊരു തെറ്റ്, ഇപ്പോൾ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാൾ ആ മദ്യപാനത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി അതിൽ നിന്ന് മാറി നിന്ന് തൗബ ചെയ്യാൻ. അപ്പോൾ അയാൾ ആലോചിക്കേണ്ടത് എത്ര തവണയാണ് ഞാൻ മദ്യപിച്ചത്, അല്ലെങ്കിൽ ഒരു അല്പം മദ്യമാണെങ്കിലും എത്ര വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആ തെറ്റ് നമ്മൾ ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് അങ്ങേയറ്റം ഖേദപ്രകടനം നടത്തണം. ഖേദപ്രകടനമാണ് തൗബയുടെ ഒന്നാമത്തെ ഷർത്ത്. രണ്ടാമത്തെ ഷർത്ത് എന്നുള്ളത് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഘട്ടത്തിലല്ലേ നമ്മൾ തൗബ ചെയ്യേണ്ടത്. എല്ലാ തെറ്റിൽ നിന്നും ഒഴിവാകണം. അതായത് നന്നായിട്ട് നല്ലൊരു രൂപത്തിൽ നമ്മൾ മാറി ചെയ്യുന്ന തെറ്റുകളിൽ നിന്നൊക്കെ ഒഴിവാകണം. ഒരാൾ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തൗബ ചെയ്യുന്നു, അതിനർത്ഥമുണ്ടോ? ഇല്ലല്ലോ. ആ വ്യഭിചാരമാണെങ്കിൽ ആ വ്യഭിചാരത്തിൽ നിന്ന് ഒഴിവാകണം. അല്ല മറ്റെന്തെങ്കിലും തെറ്റാണെങ്കിൽ, കളവ് പറയുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ മോഷ്ടിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ മദ്യപാനമാണെങ്കിൽ, അങ്ങനെ എന്ത് തെറ്റുമാകട്ടെ, ചെറുതു വലുതുമാകയ എന്ത് തെറ്റുമാകട്ടെ, ആ തെറ്റിൽ നിന്ന് ഒഴിവാകണം. ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായ രൂപത്തിൽ ഒഴിവായ നിലയിലായിരിക്കണം നമ്മൾ തൗബ ചെയ്യേണ്ടത്. നിങ്ങളൊക്കെ അങ്ങനെ തെറ്റിൽ നിന്നൊക്കെ ഒഴിവായിട്ടാണ് ഈ തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് തെറ്റിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകണം. മൂന്നാമത്തെ വിഷയം എന്നുള്ളത്, രണ്ടാമത്തെ വിഷയം തെറ്റിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകണം. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്ന് ഉറപ്പിക്കണം. ഇപ്പൊ ഒരാൾ വ്യഭിചരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരാളെ നിരന്തരമായി പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്യുന്നതാണെങ്കിലും ആ തെറ്റിലേക്ക് ഞാൻ ഇനി ഒരിക്കലും മടങ്ങില്ലെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. അതിനുറപ്പിച്ച് തന്നെയായിരിക്കണം നമ്മൾ തൗബ ചെയ്യേണ്ടത്. നമ്മൾ പല ആളുകൾക്കും പേടി, ഞാൻ വീണ്ടും മടങ്ങുന്നല്ലോ. നമ്മളെ മനസ്സിൽ തൗബ ചെയ്യുന്ന ഘട്ടത്തിൽ ഇനിയൊരിക്കലും ആ തെറ്റിലേക്ക് ഞാൻ മടങ്ങൂല എന്ന്, ഒരു തെറ്റും നമ്മൾ ചെയ്യൂല എന്ന് നമ്മളെ മനസ്സുകൊണ്ട് ഉറപ്പിക്കാം. അതിനുറപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ തെറ്റ് തൗബ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത്തത് ഖേദപ്രകടനം, രണ്ടാമത്തത് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകൽ, മൂന്നാമത്തത് ഇനിയൊരിക്കലും തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് ഉറപ്പിക്കൽ. ഈ മൂന്ന് കാര്യങ്ങൾ അത് നമ്മളും അള്ളാഹുവായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് ആണല്ലോ ഈ മൂന്ന് കാര്യങ്ങളും. എന്നാൽ നാലാമത്തെ വിഷയം എന്നുള്ളത്, നമ്മൾ അടിമകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ അതിനെ തീർക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കൊള്ളയടിച്ചിട്ടുണ്ട്, ആ വസ്തു അവർക്ക് തിരിച്ചു കൊടുക്കണം, അവരോട് പൊറുക്കലിനെ ചോദിക്കണം, മാപ്പ് ചോദിക്കണം. അല്ലെങ്കിൽ ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, മാപ്പ് ചോദിക്കണം. പുതിയ കാലത്ത് നമുക്കറിയാം പല ആളുകളും ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകളിലൂടെ, വാട്സപ്പ് സ്റ്റാറ്റസുകളിലൂടെ, ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറികളിലൂടെയൊക്കെ പൊറുക്കലിന് ചോദിക്കുന്നുണ്ടാകാം. ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ പൊറുക്കലിന് ചോദിച്ചത് എന്താണ് കാര്യം? അതല്ല, നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പേഴ്സണലായി ബന്ധപ്പെട്ട് മീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവനെ ഫോൺ വിളിച്ച്, അല്ലെങ്കിൽ അവനോടുള്ള ഒരു എൻഡ് ടു എൻഡ് കമ്മ്യൂണിക്കേഷൻ വഴി കൃത്യമായിട്ട് നമ്മൾ അവനോട് മാപ്പ് ചോദിക്കണം. അങ്ങനെ ആത്മാർത്ഥമായിട്ട് അവനോട് നമ്മൾ പൊറുക്കലിന് ചോദിക്കണം. അങ്ങനെ അവർ നമുക്ക് പുറത്ത് തരണം. അല്ലെ നമുക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുത്തു വിടണം. അങ്ങനെ മനുഷ്യനുമായിട്ടുള്ള അല്ലെങ്കിൽ പരസ്പരം അടിമകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബാധ്യതകളും ഒന്ന് അവിടെ നമ്മൾ തീർക്കണം. അങ്ങനെ ഈ നാല് ഷർത്തുകളും പാലിച്ചുകൊണ്ട് നമ്മൾ തൗബ ചെയ്യണം. അപ്പോൾ തൗബയുടെ ഒരല്പം മഹത്വം നമ്മൾ പറഞ്ഞു, തൗബയുടെ ഷർത്തുകൾ പറഞ്ഞു. ഇനി തൗബയിലേക്ക് കടക്കുകയാണ് ഇൻഷാ അല്ലാഹ്. നമ്മളൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. സ്ക്രീനിലൂടെ ഞാൻ തൗബയുടെ ഒരു രൂപം കൂടി കാണിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു മാപ്പ് നൽകി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് സംഗമിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എല്ലാവരും ഇതേപോലെ ചെല്ലാം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അൽ ഖദീം അൽ കരീം അർ-റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറ വഅതൂബു ഇലൈഹി മിനദ്ദംബില്ലദി അഅലമു വമിനദ്ദംബില്ലദി ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫീലൻ വഅമലൻ വഖാത്തിറൻ വനാദിറ. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബതൻ നസൂഹാ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ വിശുദ്ധമായ ഖുർആനിൽ അതീമാകുന്ന ഗ്രന്ഥത്തിൽ കൽപ്പിച്ചത് പ്രകാരം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങുന്നു റബ്ബേ. മേലാൽ യാതൊരു ദോഷക്കൊള്ളയും മടങ്ങുകയില്ല എന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു അല്ലാഹ്. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു അല്ലാഹ്. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്തു തന്നില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിമകളായി പോകും തമ്പുരാനെ. നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം അല്ലാഹ്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുവേ, ഞങ്ങളുടെ തൗബാനെ കബൂൽ ചെയ്തതിൽ പിറകെ പിന്നെ അതിനെ വിട്ട് നിന്റെ മാറ്റക്കാരനായ ശൈത്താൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും ഞങ്ങളുടെ കൽബിനെ തട്ടിത്തിരിച്ച് കളയാതെ നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓശാരമായി ഏറ്റമേറ്റം തരണമല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹ നഹിയ വ അലൈഹ നമൂതു വ അലൈഹ നുബഅസു ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഈമാനോട് കൂടെ ജീവിപ്പിച്ച് ഈമാനോട് കൂടെ മരിപ്പിച്ച് ഈമാനോട് കൂടി ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറക്കുള്ള യാത്രയാക്കിയാൽ ഞങ്ങളുടെ നന്മ തിന്മകളെ എഴുതപ്പെട്ട കിതാബുകളെ ഞങ്ങളുടെ വലങ്കയ്യിൽ തരീപ്പിച്ച് നിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാത്തിൽ ഒരുമിച്ച് കൂട്ടി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ അകം കടത്തി നിന്റെ നബി സയ്യിദ്നാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖായിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം അല്ലാഹ്, ഏറ്റമേറ്റം ഉദവി ചെയ്യണം അല്ലാഹ്, ഏറ്റമേറ്റം ഉദവി ചെയ്യണം അല്ലാഹ്. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നമ്മൾ പറ്റുന്ന പോലെ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുക. ഇസ്തിഗ്ഫാറൊക്കെ നമ്മൾ മൂന്ന് തവണയാണ് തുടക്കത്തിൽ ചൊല്ലിയത്. നിങ്ങൾക്കത് എഴുപതോ മുപ്പത്തിമൂന്ന് എഴുപതോ നൂറോ അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ ഇസ്തിഗ്ഫാറുകളൊക്കെ അധികരിപ്പിക്കുക. തൗബ ചെയ്തതിന് ശേഷം ചെറിയൊരു ദുആ ഉണ്ട്, ആ ദുആവും കൂടി ഞാൻ ചൊല്ലിത്തരികയാണ്. സ്ക്രീൻ ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ജൽനി മിന തവ്വാബീന വജൽനി മിനൽ മുത്തതഹ്ഹിരീന വജൽനി മിൻ ഇബാദിക സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഫി ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫുൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ദുആവസിയത്തുകൾ, അതുപോലെ മറ്റു സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്യുന്നു. നിങ്ങളൊക്കെ എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ഒപ്പം വളരെ ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ, ഇസ്ലാമികമായ വിഷയങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു ചാനലാണിത്. തീർച്ചയായിട്ടും വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് എന്നത് കൂടി ഉണർത്തി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.